കേരള സർവകലാശാല സെനറ്റ് ഹാളിലെ പരിപാടിയിൽ രജിസ്ട്രാർ നടത്തിയ ചട്ടലംഘനത്തിൽ കൂടുതൽ വിശദീകരണം തേടി വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മേൽ. ഇന്നലെ രജിസ്ട്രാർ നൽകിയ വിശദീകരണം തൃപ്തികരമല്ലാത്തതിനാലാണ് വി സി കൂടുതൽ വിശദീകരണം തേടിയത്. മതചിഹ്നങ്ങൾ ഏതായിരുന്നുവെന്ന് വിശദീകരിക്കാൻ വി സി രജിസ്ട്രാറോട് ആവശ്യപ്പെട്ടു. വിശദമായ റിപ്പോർട്ട് ഇന്ന് വി സി ഗവർണർക്ക് കൈമാറും. ശാലിനി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ശാലിനി, എന്താണ് കൂടുതൽ വിശദീകരണം ആവശ്യപ്പെട്ടത്?
വീണ, ഗുഡ് മോർണിംഗ്. ഇന്നലെയാണ് registrar K S Anilkumar V C doctor Mohan കുന്നുമേലിന് കഴിഞ്ഞ ഇരുപത്തി അഞ്ചാം തീയതി സർവകലാശാല സെനറ്റ് ഹാളിലുണ്ടായ സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ട് വിശദീകരണം നൽകിയത്. ഈ വിശദീകരണം തൃപ്തികരമല്ല എന്നുള്ളതാണ് വി സി അറിയിക്കുകയും ചെയ്യുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിശദാംശങ്ങൾ കൂടുതൽ വിശദീകരണം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് വി സി ഇപ്പോൾ രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതിൽ ചില കാര്യങ്ങൾ, അതായത് സ്വമേധയാ ന്യായീകരിച്ചുകൊണ്ട് രജിസ്ട്രാർ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവിടെ ചില അനിഷ്ട സംഭവങ്ങൾ നടന്നു. ആ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ പി ആർ ഒ തന്നോട് അത് അറിയിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസിൽ പരാതി നൽകിയതടക്കമുള്ള കാര്യങ്ങൾ താൻ സ്വീകരിച്ചത് എന്നുള്ളതാണ് രജിസ്ട്രാർ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. ഒപ്പം തന്നെ ഈ പരിപാടി നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഹോൾ പത്മനാഭ സേവാ സമിതി ബുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ അത് കരാറിൽ പറഞ്ഞിരിക്കുന്നത് ഇത്തരത്തിലുള്ള മതചിഹ്നങ്ങളോ അല്ലെങ്കിൽ മറ്റ് പ്രഭാഷണങ്ങളോ ഒന്നും തന്നെ പാടില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ പരിപാടി നടക്കുന്ന സമയത്ത് അവരുടെ ഒരു മതചിഹ്നം ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ് രജിസ്ട്രാറുടെ വാദം. മതചിഹ്നം എന്ന രജിസ്ട്രാർ പറയുന്ന അവകാശവാദം ഉന്നയിക്കുന്നത് ഭാരതാംബയുടെ ചിത്രത്തെയാണ്. ഭാരതാംബയുടെ ചിത്രം അവിടെ നിന്ന് മാറ്റണമെന്നതുമായി ബന്ധപ്പെട്ടാണ് തർക്കവും സംഘർഷവും ഒക്കെ പിന്നീട് നടക്കുകയും ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾക്കൊപ്പം ചേർന്നുകൊണ്ട് കെ എസ് അനിൽകുമാർ രജിസ്ട്രാർ പ്രവർത്തിക്കുകയും ചെയ്തത്. ഈ ഘട്ടത്തിലാണ് ആ വിശദീകരണത്തിൽ പറഞ്ഞിട്ടുള്ള മതചിഹ്നം ഏതാണ് എന്ന് കൃത്യമായി തെളിവുകൾ സഹിതം ഹാജരാക്കണമെന്ന് വി സി ആവശ്യപ്പെട്ടിട്ടുള്ളത്. തനിക്ക് ഇന്നലെ ലഭ്യമായിട്ടുള്ള വിശദീകരണത്തിൽ താൻ തൃപ്തനല്ല എന്നുകൂടി വി സി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഘട്ടത്തിലാണ് ആ മതചിഹ്നം ഏതാണ് എന്ന് തീർത്തും വ്യക്തമാക്കാനും ഒപ്പം തന്നെ ഏത് സാഹചര്യത്തിലാണ് ഈ പരിപാടി റദ്ദാക്കിയതായി താങ്കൾ രാജ്ഭവനെ അറിയിച്ചത്. കാരണം സ്വാഭാവികമായും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളോ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രോട്ടോകോൾ ലംഘനമോ സുരക്ഷാ പ്രശ്നങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ പോലീസ് ഔദ്യോഗികമായി റിപ്പോർട്ട് രാജ്ഭവന് സമർപ്പിക്കും. ശേഷമാണ് ഈ പരിപാടി രാജ്ഭവനാണ് റദ്ദ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ പങ്കെടുക്കില്ല എന്നുള്ളത് ഗവർണറുടെ ഓഫീസിൽ നിന്ന് അറിയിക്കുന്നത്. പക്ഷേ ഇത് മുൻകൂട്ടി വി സി പോലും അറിയാതെ രജിസ്ട്രാർ ഏത് സാഹചര്യത്തിലാണ് ഗവർണറുടെ ഓഫീസിലേക്ക് ഗവർണറെ തന്നെ വിളിച്ച് പരിപാടിക്ക് എത്തേണ്ട കാര്യമില്ല, പരിപാടി റദ്ദ് ചെയ്തുവെന്ന് പറഞ്ഞത്. പിന്നീട് എപ്പോഴാണ് സംഘാടകർക്ക് ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് നൽകിയത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ വിശദീകരണം നൽകണമെന്നുള്ളതാണ് വി സി ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇന്ന് തന്നെ ആ വിശദീകരണം തന്റെ ഓഫീസിൽ എത്തണം അല്ലെങ്കിൽ തനിക്ക് ലഭ്യമാക്കണമെന്നും വി സി ആവശ്യപ്പെടുന്നുണ്ട്. അതിനുശേഷമായിരിക്കും ഒരു അന്തിമ റിപ്പോർട്ട് രാജ്ഭവനിലേക്ക് V C doctor Mohan Kunnummal അയക്കുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കടുത്ത നടപടികളിലേക്ക് രജിസ്ട്രാർക്കെതിരെ നടക്കണം അല്ലെങ്കിൽ കടക്കണം എന്നുള്ളൊരു നിർദ്ദേശം വന്ന സാഹചര്യം കൂടി ഈ ഘട്ടത്തിൽ നിലനിൽക്കുന്നുണ്ട്. കാരണം പല ഘട്ടങ്ങളിലും യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്ന പല പരിപാടികളിലും ഭരണകാര്യങ്ങളിൽ മാത്രം ഇടപെടേണ്ട രജിസ്ട്രാർ അതിനപ്പുറത്തുള്ള ചില കാര്യങ്ങളിലേക്കും വി സിയുടെ അധികാരത്തിലേക്കും ഒക്കെ തന്നെ കടന്നു കയറി ചില പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ള പരാതിയുണ്ട്. ഈ ഘട്ടത്തിൽ രാജ്ഭവൻ കൂടി കൃത്യമായ ഇടപെടൽ നടത്തുന്നുണ്ട്. രജിസ്ട്രാർ നടത്തിയ വീഴ്ചകൾ അക്കമിട്ട് എണ്ണി പറയണമെന്നുള്ളതാണ് വി സിക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് വി സിക്ക് രജിസ്ട്രാർ നൽകുന്ന റിപ്പോർട്ടിന്റെയും വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ വിശദമായ റിപ്പോർട്ട് ഇന്ന് വി സി രാജ്ഭവൻ നൽകും. അതിനുശേഷമായിരിക്കും ഒരുപക്ഷെ കൃത്യമായ നടപടികളിലേക്ക് രാജ്ഭവൻ കൂടി കടക്കുക. അങ്ങനെയാണെങ്കിൽ രാജ്ഭവന്റെ നിർദ്ദേശപ്രകാരം ഒരുപക്ഷെ സർവീസിൽ നിന്ന് സസ്പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ നടപടികൾ കെ എസ് അനിൽകുമാർ നേരിടേണ്ടതായിട്ട് വരും. വീണ.
ഓക്കെ.